നമസ്കാരം, NewsOne Middle East ഇലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഹജ്ജിന് നാളുകൾ മാത്രം അവശേഷിക്കെ മക്കയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി. നിയമലംഘനം അനുവദിക്കില്ലെന്ന് ഹജ്ജ് സുരക്ഷാ സേനാ മേധാവി. തസ്രീഹില്ലാതെയും വ്യാജ തസ്രീഹുമായും മക്കയിലേക്ക് പുറപ്പെടരുതെന്ന് താക്കീത്. Gulf നാടുകൾ പെരുന്നാൾ അവധിയിലേക്ക്. പലയിടങ്ങളിലും അവധിക്കാലം ഒരാഴ്ചയിലധികം. Pravasi തൊഴിലാളികളിൽ പലർക്കും അവധി നൽകുന്നില്ലെന്ന ആക്ഷേപം. രണ്ടാം നിതാഖാത്ത് കാലാവധി അവസാനിക്കാൻ ഇരുപത്തഞ്ച് ദിവസം മാത്രം ബാക്കി. പദവി ശരിയാക്കുന്നതിൽ കാര്യമായ പുരോഗതിയെന്ന് അധികൃതർ. പെരുന്നാൾ അവധി ദിനങ്ങളിലും തൊഴിൽ മന്ത്രാലയം പ്രവർത്തിക്കും.
That's intentional. That's gone the distance, it looks like. Six signal.
Sachin Tendulkar ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നു. അവസാന മത്സരം വിൻഡീസിനെതിരെ മുംബൈയിൽ. രണ്ടാം ടെസ്റ്റിന് ശേഷം കളി മതിയാക്കും. ക്രിക്കറ്റാണ് തന്റെ ജീവിതമെന്ന് സച്ചിൻ. ആഭ്യന്തരമന്ത്രിക്കെതിരെ യു ഡി എഫിന് പി സി ജോർജിന്റെ കത്ത്. വ്യവഹാര ദല്ലാൽ നന്ദകുമാറും തിരുവഞ്ചൂരും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണം. ആഭ്യന്തരമന്ത്രി മുന്നണിക്ക് ക്ഷീണമുണ്ടാക്കിയെന്ന് ജോണി നെല്ലൂർ. ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യക്ക് ജയം. ഇന്ത്യയുടെ ജയം ആറ് വിക്കറ്റിന്. യുവരാജ് സിംഗിന് അർദ്ധ സെഞ്ചുറി. Gulf നാടുകൾ പെരുന്നാൾ അവധിയിലേക്ക്. പലയിടങ്ങളിലും അവധിക്കാലം ഒരാഴ്ചയിലധികമാണ്. അവധിയും ആഘോഷങ്ങളുമില്ലാതെ നല്ലൊരു വിഭാഗത്തിന് പെരുന്നാൾ കാലം അധിക ജോലിയുടേത് കൂടിയാണ്. Kuwait ബ്യൂറോയുടെ റിപ്പോർട്ട്.
പല Gulf നാടുകളിലും പെരുന്നാൾ അവധിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസമായിരുന്നു ഇന്ന്. പതിവ് വാരാന്താവധി ഉൾപ്പെടെ ഇത്തവണ നീണ്ട ഒമ്പത് നാളുകളാണ് Kuwait അടക്കം പല ജി സി സി രാജ്യങ്ങളും പെരുന്നാൾ അവധിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാങ്കുകളും സർക്കാർ കാര്യാലയങ്ങളും ഒക്ടോബർ ഇരുപത് മുതലാണ് വീണ്ടും പ്രവർത്തനമാരംഭിക്കുക. സർക്കാർ അവധി ദിനങ്ങൾ പിന്തുടരുന്ന പല പ്രമുഖ സ്വകാര്യ കമ്പനികളും ജീവനക്കാർക്ക് നീണ്ട അവധി നൽകിയിരിക്കുകയാണ്. ഒരാഴ്ചയിലധികം നീളുന്ന അവധിയുണ്ടായിട്ടും വർദ്ധിച്ച വിമാന ടിക്കറ്റ് നിരക്കും സീറ്റ് ദൗർലഭ്യവും പല പ്രവാസികളെയും നിരാശയിലാക്കിയിരിക്കുകയാണ്. അവധി ദിനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ Pravasi കൂട്ടായ്മകളും സജീവമായി രംഗത്തുണ്ട്. അതേസമയം പെരുന്നാൾ അവധി പോയിട്ട് വാരാന്ത വിശ്രമം പോലും ലഭിക്കാത്ത നല്ലൊരു ശതമാനം മലയാളികളെ എല്ലാ Gulf നാടുകളിലും കാണാം. കഫ്റ്റീരിയ, ഗ്രോസറി തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഇവർക്ക് പെരുന്നാൾ പോലുള്ള ആഘോഷവേളകളിൽ ജോലിഭാരം വർദ്ധിക്കുകയാണ് പതിവ്.
ഞങ്ങൾക്ക് പെരുന്നാളിനൊക്കെ ഡബിൾ പണിയുള്ള ദിവസങ്ങളാണ്.
നമ്മൾ മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അത് തന്നെയാണ്. അല്ലാണ്ട് ഞങ്ങൾക്കായിട്ടുള്ള ലീവ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല. ലീവ് ആ കിട്ടുന്ന നാട്ടിൽ പോകുമ്പോൾ മാത്രം.
Kuwait ഇലെ തൊഴിൽ നിയമം അനുസരിച്ച് ആഴ്ചയിൽ ഒരു ദിവസം നിർബന്ധമായും അവധി നൽകണമെന്ന് നിഷ്കർഷയുണ്ട്. പല സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിച്ചിട്ടുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ നിയമാവലിയിൽ ഇക്കാര്യം പറയുന്നുമുണ്ട്. എന്നാൽ പലപ്പോഴും നിയമം ചുമരിൽ പതിപ്പിച്ച കടലാസിൽ ഒതുങ്ങാറാണ് പതിവ്. ഗ്രോസറി ജീവനക്കാരിൽ ചിലർക്കെങ്കിലും പെരുന്നാൾ ദിനത്തിൽ പാതി ദിവസത്തെ അവധി ലഭിക്കാറുണ്ട്. എന്നാൽ ഹോട്ടൽ തൊഴിലാളികൾക്ക് പെരുന്നാൾ അവധി പലപ്പോഴും ഇരട്ട ഡ്യൂട്ടിയുടെയും ഉറക്കമിളക്കലിൻ്റേതുമാണ്. വർഷത്തിലോ രണ്ടു വർഷത്തിലൊരിക്കലോ നാട്ടിൽ പോകുമ്പോൾ ലഭിക്കുന്നത് മാത്രമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം അവധി എന്നത്. അതിനിടെ വന്നു പോകുന്ന ആഘോഷങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഇവർ പറയും കാട്ടുകോഴിക്കെന്ത് Sankranti. Camera person K V ഫൈസലിനൊപ്പം Muneer Ahmed, Media One, Kuwait City.
ഈ വിഷയമാണ് ഇന്ന് NewsOne Middle East ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം അതിഥികളായുള്ളത് Kuwait ഇൽ നിന്നും ഹുസൈൻ കാരാട്ട്, കഫറ്റീരിയ ജീവനക്കാരനാണ് അദ്ദേഹം. ഒപ്പം അബൂബക്കർ, കണ്ണൂർ ബ്യൂറോയിൽ നിന്നും അബൂബക്കർ, അൽമദീന സൂപ്പർ മാർക്കറ്റ് ദുബൈയുടെ പ്രതിനിധിയാണ് അദ്ദേഹം. ആദ്യം ഹുസൈൻ കാരാട്ട് Kuwait ഇലേക്ക്. ഹുസൈൻ കാരാട്ട്, എന്താണ് അവധി ദിനങ്ങളിൽ താങ്കളെപ്പോലുള്ള ജീവനക്കാരുടെ അവസ്ഥ?
അവധി ദിവസങ്ങളിൽ നമ്മൾക്ക് അവധിയില്ല. ഹോട്ടലിനെ സംബന്ധിച്ചിടത്തോളം അവധിയില്ലല്ലോ. പിന്നെ പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ ജോലി തന്നെ. പിന്നെ രാവിലെ എണീറ്റിപ്പോ രാവിലെ നാല് മണിക്ക് നമ്മൾ ഡ്യൂട്ടിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് നാല് മണി വരെ ഡ്യൂട്ടിയാണ്. അത് നാല് നാലര നാല് എന്നുള്ളത് നാല് നാലര അഞ്ചാകാന്നല്ലാതെ നാലിന്റെ ഇങ്ങോട്ട് വരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റൂമിൽ പോകുന്നു, നിസ്കരിക്കുന്നു, എന്നുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റിയ സമയമുള്ളൂ.
എല്ലായ്പ്പോഴും ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. അതായത് ഇപ്പോൾ അവധി വരുന്നു, പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇത് ചർച്ച ചെയ്യുന്നതെങ്കിലും മറ്റ് സമയങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ.
എല്ലാ ദിവസവും ഇത് തന്നെയല്ലേ. നാട്ടിൽ പോകുന്നത് വരെ ഹോട്ടൽ തൊഴിലാളികൾക്കും ഉള്ള അവസ്ഥ ഇത് തന്നെയാണ്. ഡ്യൂട്ടിക്ക് കയറി നാട്ടിൽ നിന്ന് വന്ന് പിറ്റേ ദിവസം ഡ്യൂട്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെ പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ ജോലി. അപ്പോൾ മറ്റുള്ള ദിവസങ്ങളിലെ മറ്റുള്ള കാര്യങ്ങൾ പ്രാഥമിക പരിപാടികൾ ചെയ്യാനേ സമയം കിട്ടുള്ളൂ. അതിൽ കൂടുതലായിട്ടൊന്നും സമയമില്ല. പിന്നെ വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്ന അതേ ഒരു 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 അരമണിക്കൂർ ഒരു മണിക്കൂർ നേരത്തേക്കൊന്ന് കട അടച്ചിട്ട് പള്ളി പള്ളിയിൽ പോകും. ആ ഡ്യൂട്ടിയിലുള്ളവരാണെങ്കിൽ എനിക്കുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. പെരുന്നാളില്ല, നോമ്പില്ല. നാട്ടിൽ പോയി കിട്ടുന്ന ആ ലീവാണ് നമുക്കുള്ള ലീവ്.
അവധിക്കായി എപ്പോഴെങ്കിലും ഉടമസ്ഥരെ, മുതലാളിമാരെ സമീപിച്ചിട്ടുണ്ടോ? അവരുടെ പ്രതികരണം എന്തായിരുന്നു നിങ്ങൾ അവധി ചോദിക്കുമ്പോൾ?
അവധിക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല ഇപ്പൊ പണിക്കാരെ കിട്ടാനില്ലാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾക്ക് അവധി ചോദിക്കാൻ തന്നെ നമ്മൾക്ക് കഴിയില്ല. കാരണം നമ്മൾക്ക് തന്നെ അറിയാം, ഹോട്ടൽ സ്ഥാപനങ്ങളിൽ പഴയതുപോലല്ല ആളുകൾ. ഹോട്ടൽ ഇപ്പൊ വിദ്യാഭ്യാസപരമായൊക്കെ ആളുകൾ ഉയർന്ന കാല ഇതിൽ നമ്മൾക്ക് ഹോട്ടൽ പണിക്ക് ആളെ കിട്ടുന്നില്ല.
അതിൽ കൂടുതൽ ആളെ കിട്ടാതാകുമ്പോൾ അഞ്ച് പത്താൾ വേണ്ടെടുത്തിട്ട് എട്ടാള് ഏഴാള് വെച്ചിട്ടാണ് ഹോട്ടൽ നടക്കുന്നത്. അങ്ങനത്തെ ഒരവസ്ഥയിൽ നമ്മൾ എങ്ങനെ ഹോട്ടൽ മുതലാളിയോട് ചോദിക്കുന്നത് എന്നുള്ള രീതിയിൽ എല്ലാം എല്ലായിടത്തും സ്ഥിതിയല്ല, വലിയ ചെറുകിട വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കും. അല്ലാതെ സ്റ്റാർ വലിയ വലിയ സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ചിലപ്പോൾ എട്ട് മണിക്കൂർ. പക്ഷെ സാധാരണക്കാരനായ നമ്മളെ പോലത്തെ ഹോട്ടലുകളിലൊക്കെ ഇത് തന്നെ പന്ത്രണ്ട് മണിക്കൂർ പതിമൂന്ന് മണിക്കൂർ ജോലി തന്നെ.
ഹുസൈൻ, താങ്കൾ ഒരു ഹോട്ടൽ ജോലിക്കാരനാണ്. മറ്റേതെങ്കിലും മേഖലയിൽ ഇതുമാതിരിയുള്ള തൊഴിൽ ചൂഷണങ്ങൾ അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് അവധി നൽകാത്ത ഒരു സമ്പ്രദായം നിലവിലുള്ളതായി അറിയാമോ?
അവധി നൽകാത്തെന്ന് പറഞ്ഞാൽ അവധി ബക്കാലയും ഇതുപോലൊക്കെ തന്നെ. ബക്കാല ബക്കാല പലകട പോലുള്ള സ്ഥാപനങ്ങളിലും ഹോട്ടൽ പോലെയാണ്. വേറുള്ളതൊന്നും ഇങ്ങനെയല്ല, മറ്റുള്ള കമ്പനികളിലും ഇങ്ങനെയൊന്നുമില്ല.
താങ്കളുടെ ഉടമ ഒരു മലയാളിയാണോ?
ആ, നമ്മുടെ ഉടമ മലയാളിയാണ്.
മലയാളികൾ നടത്തുന്ന സ്ഥാപനങ്ങളിലാണ് ഇത്തരം ചൂഷണങ്ങൾ ധാരാളം എന്ന് ഒരു ആക്ഷേപമുണ്ട്, ശരിയാണോ അത്?
അല്ല അല്ല, അങ്ങനെ അത് വെറുതെ പറയുന്നതാണ്. ഇപ്പൊ നമ്മളെ പല നാടുകളിൽ നിന്നും വരുന്ന ഹോട്ടലുകളുണ്ട് ഇവിടെ. ഇപ്പൊ സിറിയക്കാരുണ്ട്, മിസ്രികളുണ്ട്, അവരൊക്കെ ഹോട്ടൽ നടത്തുന്നുണ്ട്, ലബനാനികളുണ്ട്. അല്ല, ഹോട്ടലിന്റെ പൊതുവെ ഹോട്ടലാ ബക്കാല എന്നുള്ളത് പൊതുവെ ഈ ഫീൽഡിൽ ഉള്ള ഇതാണ്. അത് മലയാളിക്ക് എന്നുള്ളൊരു പ്രത്യേകതയൊന്നുമില്ല. ഹോട്ടൽ ഫീൽഡ് ഇങ്ങനെ തന്നെയാണ്. പിന്നെ മെസ്സിൽ ജോലി ചെയ്യുന്നവരുണ്ട്.
ഹുസൈൻ കാരട്ട്, ദയവായി ലൈനിൽ തുടരുക. ഇപ്പോൾ അബൂബക്കർ അബൂബക്കറിലേക്ക്. ശ്രീ അബൂബക്കർ, എന്താണ് ഇത്തരം തൊഴിലാളികൾക്ക് അവധി നൽകുന്നതിനുള്ള തടസ്സം?
തടസ്സം എന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മളൊരു ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ തൊഴിലാളികൾക്ക് അവധി കൊടുത്തിരുന്നു രണ്ട് പെരുന്നാളുകൾക്കും. അത് ആഘോഷിക്കാനുള്ള ദിനമാണെന്നുള്ള നിലക്ക് ഞാൻ മെയിനായിട്ട് ദുബൈയിലുള്ള സൂപ്പർ മാർക്കറ്റുകളാണ് ഞങ്ങൾ നടത്തി വരുന്നത്. അപ്പോൾ അതിലൊക്കെ അന്ന് കൊടുത്തിരുന്നു. പിന്നീട് അത് പുതിയ ജനറേഷൻ വന്നപ്പോൾ ഈ മത്സരം വന്നു. മത്സരം വന്നപ്പോൾ ആ ദിവസങ്ങളിൽ കൂടി അത് ചെയ്യുക എന്നുള്ളത് അന്നും കൂടി ബിസിനസ് ചെയ്യുക, ബിസിനസ് പരമാവധി പിന്നെ നേടിയെടുക്കുക എന്നുള്ള ഒരു സങ്കുചിത മനോഭാവത്തിലേക്ക് പോയത് കൊണ്ടാണ് തൊഴിലാളികൾക്ക് ലീവ് കൊടുക്കാതിരുന്നത്. അപ്പോൾ തൊഴിലാളികൾക്ക് ലീവ് കൊടുക്കുക, ആ ദിവസം തന്നെ അത് ആഘോഷിക്കുക എന്നുള്ള ഒരു വിശാല മനസ്കത മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. അതായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ വർഷം വലിയ പെരുന്നാൾക്ക് ഞങ്ങളൊരു ഇതായിട്ട് ഞങ്ങൾ association, Panoor N R I association എന്ന് പറയുന്നൊരു സംഘടന അത് ദുബൈ ഉയർത്തിപ്പിടിച്ചു. അതിൽ നല്ല പ്രചരണം കൊടുത്തു. അങ്ങനെ നൂറോളം സൂപ്പർ മാർക്കറ്റുകൾ പിന്നെ ആ രംഗത്തേക്ക് കടന്നു വന്നു. മുമ്പ് രണ്ട് പെരുന്നാൾ ദിവസങ്ങളിൽ ലീവ് കൊടുത്തിരുന്ന സൂപ്പർ മാർക്കറ്റുകളും പിന്നീട് പുതുതായിട്ടും കുറേ സൂപ്പർ മാർക്കറ്റുകൾ ആ രംഗത്തേക്ക് വന്നു. അപ്പോൾ അതൊരു നല്ലൊരു തുടക്കമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതൊരു തുടക്കമായിരുന്നു. അങ്ങനെയാണത്. അതിന് വലിയൊരു തടസ്സമൊന്നും ഉണ്ടാകാൻ ഇതില്ല. പക്ഷെ അത് നമ്മുടെ സമൂഹം അതിന് മുന്നിട്ട് ഇറങ്ങണം. അതാണ്, എല്ലാവരും മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നടപ്പാക്കാവുന്നതേ ഉള്ളൂ.
ശ്രീ അബൂബക്കർ, സമൂഹം മുന്നിട്ടിറങ്ങുന്നത് പോകട്ടെ, ഇതൊരു നിയമലംഘനമല്ലേ?
നിയമലംഘനം എന്നുള്ളത് ഇല്ല. അതിന് ദുബൈയിലൊന്നും ഇതുവരെ ഒരു നിയമലംഘനമായിട്ടത് കണക്കുകൂട്ടിയതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പല സൂപ്പർ മാർക്കറ്റുകളും തുറക്കുന്നുണ്ട്. അതിനവർക്ക് തൊഴിലാളികൾക്ക് നിയമപ്രകാരം ഇത്ര ശതമാനം ശമ്പളം വർദ്ധിപ്പിച്ച് കൊടുക്കുക, മറ്റൊരു ദിവസം ലീവ് കൊടുക്കുക എന്നുള്ളതാണ്. അത് പൊതുവിൽ കൊടുക്കാറുണ്ടോ, അത് അവർക്ക് ശമ്പളം വർദ്ധിപ്പിച്ച് കൊടുക്കാറുണ്ടോ എന്നുള്ളത് അത് സൂക്ഷ്മമായിട്ട് പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്.
ശ്രീ അബൂബക്കർ, പെരുന്നാൾ ദിനങ്ങളിൽ അവധി കൊടുക്കുന്നില്ല, അത് നിയമലംഘനമല്ലായിരിക്കാം. പക്ഷേ മറ്റുള്ള ദിവസങ്ങളിൽ പോലും എട്ട് മണിക്കൂറിലധികം ജോലി ചെയ്യിപ്പിക്കുന്നു. തുടർച്ചയായി ഒരു ആഴ്ചയിൽ ഒരു ദിവസം പോലും അവധി ലഭിക്കുന്നില്ല എന്നാണ് ഹുസൈൻ കാരാട്ട് വരെ ഇപ്പോൾ പറഞ്ഞത്.
സൂപ്പർ അതെ, സൂപ്പർ മാർക്കറ്റുകൾക്ക് ഒമ്പത് മണിക്കൂർ വരെ പണി ജോലി ചെയ്യിക്കാം. ആഴ്ചയിലൊരു ദിവസം ലീവ് കൊടുക്കണം, അതാണ് അതിൻ്റെ നിയമം. പക്ഷേ ചില ആൾ ഓവർ ടൈം കൊടുത്തുകൊണ്ട് തൊഴിലാളിയുടെ സമ്മതത്തോടു കൂടിയിട്ട് അവർ ജോലി ചെയ്യുന്നുമുണ്ട്. അതാണ് അതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
തൊഴിലാളിക്ക് എട്ട് മണിക്കൂറാണ് ജോലി സമയം എന്ന് സ്ഥാപനങ്ങളിൽ നോട്ട് എഴുതി വെച്ചിരിക്കുന്നു. ഓരോ രാജ്യങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങളുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ പന്ത്രണ്ട് മണിക്കൂർ മുതൽ പതിനാറ് മണിക്കൂർ വരെ ജോലി ചെയ്യിപ്പിക്കുന്നു. ആഴ്ചയിൽ ഒരു അവധി പോലും കൊടുക്കുന്നില്ല. ഇക്കാര്യമാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത്.
അല്ല, സൂപ്പർ മാർക്കറ്റുകളിലും റെസ്റ്റോറൻറ്റുകളിലും ആ ലേബർ അഗ്രിമെൻറ്റിൽ തന്നെ വെച്ചിട്ടുണ്ടല്ലോ, അതിന് ഒമ്പത് മണിക്കൂർ വരെ ജോലി ചെയ്യിക്കാമെന്നുള്ളത്, എട്ട് മണിക്കൂറല്ലല്ലോ. പിന്നെ അതിൽ കൂടുതൽ നടത്തുന്നത് അത് നിയമലംഘനം തന്നെയാണ്. അപ്പോൾ അതിന് ഇത്ര പെർസെൻറ്റേജ് ശമ്പളം കൊടുക്കണം, കൂട്ടി കൊടുക്കണം എന്നുള്ളൊരു നിയമമുണ്ട് അതിൽ.
ദയവായി ലൈനിൽ തുടരുക. സയ്യിദ് റഹ്മാൻ നദ്വി സാമൂഹ്യ പ്രവർത്തകനാണ്, ബഹ്റൈൻ സ്റ്റുഡിയോയിൽ നിന്ന് നമ്മോടൊപ്പം ചേരുന്നു. സയ്യിദ് റഹ്മാൻ, Kuwait ഇൽ നിന്നുള്ള വാർത്തയാണ് നമ്മൾ ആദ്യം കാണിച്ചത്. Kuwait ഇൽ മാത്രമല്ല Gulf ഇലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥയെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെ തന്നെയാണോ?
മിക്കവാറും നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ Gulf രാഷ്ട്രങ്ങളിലും ഇങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പലവിധത്തിലുള്ള വാഗ്ദാനങ്ങളും നൽകി തൊഴിലാളികളെ കൊണ്ടുവരികയും എന്നാൽ ഇവിടെ വന്നതിന് ശേഷമാണ് എത്ര മണിക്കൂർ ഡ്യൂട്ടി ചെയ്യണം, എത്രയാണ് ശമ്പളം കിട്ടുക എന്ന് പോലും പലപ്പോഴും അറിയുന്നത്. എന്ന് മാത്രമല്ല, നേരത്തെ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള ഡ്യൂട്ടി ടൈമിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ വന്നതിന് ശേഷം അവർക്ക് ഓവർ ടൈം, അതേപോലെ തന്നെ ഒഴിവ് ദിവസങ്ങളിൽ പോലും ജോലി ചെയ്തുകൊണ്ട് അവരുടെ നേരത്തെ വാഗ്ദാനം ചെയ്തിട്ടുള്ള ശമ്പളം അപ്പോൾ മാത്രമേ പൂർത്തീകരിക്കപ്പെടുന്ന ഒരവസ്ഥ മാത്രം ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു വലിയ ഒരു പോരായ്മയാണ്. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നതിൽ ഒരു വലിയ പങ്ക് ഇങ്ങോട്ട് വരുന്ന തൊഴിലാളികൾക്കുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ മാനേജ്മെന്റുകൾക്കും ഈ കാര്യത്തിൽ വലിയ ഒരു ഉത്തരവാദിത്വമുണ്ട്.
തൊഴിലാളികളെന്ന് പറഞ്ഞാൽ
ഒന്നുകൂടി വ്യക്തമാക്കോ, തൊഴിലാളികളുടെ പങ്ക് ഒന്നുകൂടി വ്യക്തമാക്കാമോ?
തൊഴിലാളികൾ അവര് നേരത്തെ തന്നെ നാട്ടിൽ നിന്ന് പോരുമ്പോ എത്രയാണ് ശമ്പളം, എങ്ങനെയാണ് ജോലിയുടെ രീതി, എത്ര മണിക്കൂറാണ് ജോലി ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്താതെ Gulf ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരവസ്ഥ സംജാതമായിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ എനിക്കൊരു സുഹൃത്തിനെ കാണാൻ കഴിഞ്ഞു. അദ്ദേഹം എത്തിയിട്ടുള്ളത് വളരെ ചുരുങ്ങിയ ശമ്പളത്തിന് വേണ്ടിയാണ്. എന്നാൽ അദ്ദേഹം ജോലി ചെയ്യുന്നതോ രാത്രി പതിനൊന്ന് മണി വരെയാണ്. എന്ന് മാത്രമല്ല, വെള്ളിയാഴ്ച പോലും അവധിയില്ലാതെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് തൊഴിലാളികൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊഴിലാളികളുടെ ഒരു അവബോധക്കുറവ് തന്നെയാണ് ഇക്കാര്യത്തിൽ വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
സൈറദ് സയ്യിദ് റഹ്മാൻ, മറ്റൊരു കാര്യം കൂടി ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്. പല തൊഴിലാളികളും ഇത്തരത്തിൽ തൊഴിൽ ചൂഷണത്തിനിരയാകുന്ന പല തൊഴിലാളികളും നിയമാനുസൃതമായിട്ടല്ല രാജ്യത്ത് തങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പരാതിപ്പെടാൻ കഴിയില്ല. പരാതിപ്പെട്ടാൽ അവർ തന്നെയായിരിക്കും കുടുങ്ങുക. ഇത് തൊഴിലാളികൾ ചൂഷണം ചെയ്യപ്പെടാൻ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് തന്നെയാണോ കാരണം?
തീർച്ചയായും ഇങ്ങനെ ഒരു വശം കൂടി ഈ കാര്യത്തിലുണ്ട്. അതായത് തൊഴിലാളികൾ അവരുടെ തൊഴിൽ പെർമിറ്റ് അവസാനിച്ചതിന് ശേഷവും ഇവിടെ നിൽക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ കൂടി മലയാളി തൊഴിലാളികൾ, മലയാളികളായ ആളുകൾ ഇക്കാര്യത്തിൽ വളരെയധികം സൂക്ഷ്മത പാലിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധാപൂർവ്വം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ മറ്റിടങ്ങളിൽ നിന്നുള്ള, പ്രത്യേകിച്ചും ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളുടെ തൊഴിൽ തൊഴിലാളികളാണ് അവർ അനധികൃതമായിട്ട് രാജ്യത്ത് തങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ വളരെ കുറവ് മാത്രമാണ് ഇങ്ങനെ അനധികൃതമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ അധികൃതമായിട്ട് രാജ്യത്ത് തങ്ങി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേർപ്പാട് പലപ്പോഴും ഇക്കാര്യത്തിൽ മലയാളി മാനേജ്മെന്റുകൾ തന്നെയാണ്. മലയാളി മാനേജ്മെന്റ് നടത്തുന്ന സ്ഥാപനങ്ങളിലാണ് ഇത്തരത്തിലുള്ള കൂടുതൽ തൊഴിൽ ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ബോധ്യപ്പെടുകയാണ് ഇക്കാര്യത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ശ്രീ സയ്യിദ് റഹ്മാൻ, മലയാളികളെ സംബന്ധിച്ചോളം ഒരു നമ്മൾ പല പല പലവട്ടം ഇക്കാര്യം ചർച്ച ചെയ്തതാണ്. ഒരുപാട് സംഘടന, ആയിരക്കണക്കിന് സംഘടനകളാണ് പ്രവാസ രാജ്യങ്ങളിൽ മലയാളികൾക്ക് എന്ന പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പെരുന്നാൾ, ഓണം, ഇത്തരം ആഘോഷ അവസരങ്ങൾ, ഒരുപാട് ആഘോഷ പരിപാടികൾ അവർ സംഘടിപ്പിക്കുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളിലൊക്കെ അവരുടെ അലംഭാവം ഒരു കാരണമായി വരാറുണ്ടോ?
തൊഴിലാളികളുടെ അലംഭാവമാണോ ഉദ്ദേശിച്ചത്?
തൊഴിലാളി Pravasi സംഘടനകൾ ഇക്കാര്യത്തിൽ ഇടപെടാത്തതിന്റെ കാരണം?
Pravasi സംഘടനകൾ പലപ്പോഴും അവരുടെ വിഷയമെന്ന് പറയുന്നത് സാമൂഹ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ പലപ്പോഴും ആ സംഘടനക്ക് പ്രത്യേക വ്യക്തമായ ചില പ്രവർത്തന രീതികളാണുള്ളത്. തൊഴിലാളികളുടെ വിഷയങ്ങളിൽ പ്രത്യേകിച്ചും ഇടപെടുകയോ ആ വിഷയത്തിൽ പ്രത്യേകമായ ടാർഗറ്റോ ചെയ്തുകൊണ്ടല്ല പലപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബഹ്റൈനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ സംഘടനകളെക്കാളൊക്കെ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പലപ്പോഴും വ്യക്തിതലങ്ങളിലുള്ള സാമൂഹ്യ പ്രവർത്തനം.